വിഴിഞ്ഞം തുറമുഖം ഈ മാസം പന്ത്രണ്ടാം തീയതി എത്തുന്ന ആദ്യ മദർഷിപ്പിനെ സ്വീകരിക്കാൻ പൂർണ്ണ സജ്ജമായതായി മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ. നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തന സജ്ജമാകുന്ന വിഴിഞ്ഞം മദർഷിപ്പുകൾക്ക് അടുക്കാൻ സാധിക്കുന്ന ലോകത്തിലെ തന്നെ വിരലിലെണ്ണാവുന്ന തുറമുഖങ്ങളിലൊന്നാണെന്നും ദിവ്യ എസ് അയ്യർ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
പന്ത്രണ്ടാം തീയതിയോടുകൂടി വിഴിഞ്ഞത്തിലേക്കെത്തുന്ന ആദ്യത്തെ ചരക്ക് കപ്പൽ മദർഷിപ്പ് തന്നെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് അത് സ്വീകരിക്കുവാനായി ആദരണീയനായ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ലോകത്തിൽ വിരലിലെണ്ണാവുന്ന ചില തുറമുഖങ്ങളിൽ മാത്രമേ മദർഷിപ്സ് എന്നുള്ള പടുകൂറ്റൻ കപ്പലുകൾക്ക് നങ്കൂരമിടാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. അതിലൊന്നായി അതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പശ്ചാത്തല സൗകര്യവും ഒപ്പം നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓട്ടോമേറ്റഡ് യന്ത്രങ്ങളും എല്ലാം തന്നെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൽ ഇന്ന് സജ്ജമാണ്. അതുകൊണ്ട് തന്നെ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു മദർഷിപ്പ് നമ്മുടെ തുറമുഖത്തിൽ എത്തുകയാണ്, ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തിലേറെ കണ്ടെയ്നറുകൾ വഹിച്ചുകൊണ്ടാണ് ഈ ചരക്ക് കപ്പൽ നമ്മുടെ തുറമുഖത്തിലേക്ക് എത്തുന്നത്.